അങ്ങനെ നമ്മുടെ മീൻമുട്ടിയിലെ മീനാണ് ഞങ്ങൾ കൊണ്ടുവന്നെ. വേണ്ടേ, അതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്ന കണ്ടോ, വേണ്ടേ, ഓ കണ്ടോ. അപ്പം മീൻമുട്ടി എന്ന് പറയുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, മീൻ ഇഷ്ടം പോലെ ഉണ്ട്. ഏ കണ്ടോ, പക്ഷെ അങ്ങോട്ട് നമുക്ക് നല്ലപോലെ ക്ലിയർ ആവത്തില്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരം ജില്ലയിലെ വിതുരയ്ക്കടുത്തുള്ള കല്ലാർ മീൻമുട്ടി വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്താണ് കേട്ടോ. അപ്പം ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇവിടെ വരുന്നത്. അപ്പോഴേ വേണ്ട, ഞങ്ങൾ ആദ്യം ഇവിടെ വന്നു. വന്നു കഴിഞ്ഞപ്പോൾ അപ്പം നാൽപ്പത് രൂപ ഒരാൾക്ക് ഫീസ് കേട്ടോ, പാസിനുള്ളതിൻ്റെ നാൽപ്പത് രൂപ. അപ്പം അപ്പോൾ ഒരു കിലോമീറ്റർ നമ്മൾ നടക്കണം കേട്ടോ ഈ വെള്ളച്ചാട്ടത്തിനടുത്തെത്താൻ. അപ്പം ഈ ഒരു കിലോമീറ്റർ നടക്കുന്നെന്ന് പറയുമ്പം ചെറിയ വനമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര വനമല്ല, എന്നാലൊരു വനമാണ്. പിന്നെ ഒരു സൈഡിൽ വേണ്ട ആ വെള്ളച്ചാട്ടത്തിൻ്റെ ഭാഗങ്ങളാണ്. അതൊക്കെ ഇങ്ങനെ കണ്ട് അതേ ഭയങ്കര ചീവീടിൻ്റെ നല്ല സൗണ്ടുകളൊക്കെ ഇങ്ങനെ കേട്ട് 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 ഇങ്ങനെ വരാം. അപ്പോൾ പോകുന്ന വഴിക്കൊക്കെ ഓരോ മരങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ മരത്തിനൊക്കെ വേണ്ട പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് അറിയാത്തവർക്ക്. ആ വേണ്ടേ മരുത് വേണ്ടേ, നമ്മുടെ തേക്ക് കണ്ടോ, തേക്കിൻ്റെ കാ കണ്ടോ നിൽക്കുന്നേ കണ്ടോ, തേക്കും കാ നല്ലപോലെ നിറയെ നിൽപ്പുണ്ട്. അതാണ് ഓരോരോ മരങ്ങൾ. അപ്പോൾ ഇവിടെ ഇനിയും ഉണ്ട്. ഞങ്ങളങ്ങോട്ട് കയറിയതേ ഉള്ളൂ. അവിടുന്ന് ഇനി ഒരു കിലോമീറ്ററിനടുത്ത് വേണം അങ്ങ് എത്താനായിട്ട്. അപ്പോഴേ ദേ ഒരു ബോർഡ് കണ്ടോ, ഇതാണ് നമ്മുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് കേട്ടോ. മദ്യം നിരോധിച്ചിരിക്കുന്നു. അതിന്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മദ്യമൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ വെള്ളച്ചാട്ടമാണ്, മൊത്തം വെള്ളമാണ്. അപകടങ്ങൾ ഒരുപാടുണ്ടാകാം, അതുകൊണ്ടായിരിക്കാം. നമ്മുടെ വെള്ളച്ചാട്ടത്തിന് പ്രധാന പോയിന്റ് എത്തുന്നതിന് മുമ്പ് നമ്മൾ നടന്നു പോകുന്ന വഴിയെ ഇവിടെ വേണ്ട ഒരു ചെറിയൊരു ഇതുണ്ട്. അപ്പൊ നമുക്ക് ഇവിടെ കുറച്ചും കൂടെ സുരക്ഷിതമായിട്ട് ഇരിക്കാൻ പറ്റിയ കുറെ സ്ഥലങ്ങളുണ്ട് കേട്ടോ. ഇത്രയും പാറയും അത്യാവശ്യം എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അത് അതേപോലെ അവിടെ ആ കണ്ടോ ആ ചുമന്ന ആ അത് കെട്ടിയിരിക്കുന്നത്, അതിനപ്പുറത്തോട്ട് പോകരുതെന്നാ അവര് പറഞ്ഞിട്ടുള്ളത്. നമ്മളിങ്ങോട്ട് കയറി വരുന്തോറും ഇടുങ്ങിയ വഴികളാ കേട്ടോ. ഈ സൈഡിലൊക്കെ ഇതേ ഇതേ കണക്കിങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട്. നല്ല ആ പാറകളും എല്ലാമായിട്ട് നല്ല ശ്രദ്ധിച്ച് നടന്നില്ലെങ്കിൽ പെട്ടെന്ന് നമ്മളങ്ങ് താഴെ എത്തുന്നിറങ്ങി കണ്ടോ. വേണ്ടേ ഇങ്ങോട്ട് ഇറങ്ങി ഇവിടെ. പക്ഷെ ഭയങ്കര ചൂടാ, നമ്മൾ തണുപ്പാണ്, നമ്മളിത്രയും കയറ്റം ഇറങ്ങി വരുമല്ലേ. വേണ്ട ഒരു സാധനം കിടക്കുന്നുണ്ടോ? അമ്മേ അയ്യോ താത്ത. ഇതേകളൊക്കെ കുറെ സാധനങ്ങളുണ്ട് കേട്ടോ ഇവിടെ. ഇവിടെ ഇനിയും ഉണ്ടെന്ന് തോന്നുന്നു, ഒരു പത്ത് അറുന്നൂറ് മീറ്റർ ഇനിയും ഉണ്ടെന്ന് തോന്നുന്നു. നമ്മളിങ്ങനെ അങ്ങോട്ട് കയറി പോകുന്ന വഴിയിലേ ഇതെന്താ ഇതേ കണക്ക് ചെറിയ ഓരോ ഷെഡുകളുണ്ട് കേട്ടോ. അപ്പൊ ഗൈഡുകൾ താമസിക്കുന്ന, അവര് വിശ്രമിക്കുന്ന, അവര് ഫുഡൊക്കെ കഴിക്കുന്നത്. അപ്പൊ ഞാൻ രണ്ടു മൂന്നിടക്കേം കണ്ടു കേട്ടോ, ഇതേ കണക്ക് അവര് നിൽക്കുന്നിടത്തെല്ലാം ദേ തീയുണ്ടോ, തീ ഇട്ടിരിക്കുന്നേ. അപ്പൊ ഞങ്ങൾ ചോദിച്ചു കേട്ടോ. ചോദിച്ചപ്പോ അവര് പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഈ തീ ഇങ്ങനെ ചെറുതായിട്ട് ഇട്ട് കഴിയുമ്പോ തീയുടെ മണം അടിച്ചിട്ട് ആനയൊന്നും വരത്തില്ല. അപ്പൊ ആന അന്നേരം ഇവിടെ ഉണ്ട്, പക്ഷെ ഇവരെല്ലായിടും ഇങ്ങനെ ഇങ്ങനെ ചെറിയ ചെറിയ ഇതിട്ടിരിക്കുന്നതുകൊണ്ട് പേടിക്കുകയൊന്നും വേണ്ട, അതുകൊണ്ട് ആനയൊന്നും വരത്തില്ലെന്ന് അവർ പറഞ്ഞത്. അതേപോലെ ദേ വലിയൊരു പാറ ഉണ്ട് കേട്ടോ.
അങ്ങനെ ഞങ്ങൾ നടന്ന് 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 വലിയൊരു പാറ ഉണ്ടോ, ആ പാറയുടെ താഴെ എത്തി. ഇനി ഒരു ഇരുന്നൂറ് മീറ്ററും കൂടെ ഉണ്ടെന്നാണ് അവിടെ ബോർഡ് വെച്ചിരിക്കുന്നത്. നമ്മളിങ്ങനെ പോകുമ്പോഴേ സൗണ്ട് ക്ലിയർ ആവുന്ന അറിയത്തില്ലേ, മീൻമുട്ടി വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞാൽ കറക്റ്റാ കേട്ടോ. ഇഷ്ടംപോലെ മീന്, ഏത് മീനാണെന്ന് എനിക്കറിയത്തില്ലേ, കുഞ്ഞു മീനുകളാ കേട്ടോ. ഇത്രച്ചുള്ള മീനുകൾ ആ പോകുന്ന കൂട്ടത്തില് അത് നമ്മളെ കണ്ണിൽ പെടുമല്ലോ എവിടെ ചെന്നാലും. ഇഷ്ടം പോലെ ഇങ്ങനെ പോകുന്നത്. പക്ഷെ ഇവിടെ നോക്കുമ്പോ ക്ലിയർ ആവുന്നില്ല കേട്ടോ. ഇവിടെ ഒരു കൊച്ചൊരു മരം നിപ്പുണ്ടേ, നോക്കട്ടെ എന്തുവാന്ന്. കുഞ്ഞൊരു മരം. അമ്മേ എൻ്റെ അമ്മച്ചിയെ, എന്തുവാ ഇത്? അമ്മോ, ഇച്ചിരി മേലോട്ട് നോക്കിയിട്ട് എനിക്ക് അങ്ങോട്ട് പറ്റുന്നില്ല, അങ്ങ് വരെ എത്തുന്നില്ല കണ്ണ്. എത്രയോ വർഷങ്ങൾ പഴക്കമുള്ള ഏത് മരമാണെന്ന് ഏതോ വലിയ കാട്ടുമരം എന്തോ. അപ്പോഴേ ഇതില് നിറയെ കട്ട്ല ഉണ്ട് കേട്ടോ. നമ്മളെ കട്ട്ല മീനുണ്ടല്ലോ, ഇവിടെ എന്തെങ്കിലും തീറ്റിയിട്ട് കൊടുത്താൽ മതി, ഇതെല്ലാം കൂടെ വരും. ഒന്ന് ആ അടിപൊളി. കണ്ടോ, ആ നിറയെ. പക്ഷെ നമുക്ക് അങ്ങോട്ട് കാണാൻ പറ്റുന്നില്ല.
തിന്നാനിട്ട് കൊടുക്കണോന്ന് അന്നേരം വരും.
ഇനി എല്ലാം ഒഴിഞ്ഞു വരും, വെയിലായല്ലേ.
ആ വെയിലായ ആ വേണ്ട വേണ്ട, കാണാം കാണാം.
തോട് തോട് തോട്
അതോ തോണ്ട് തോണ്ടേ
വലുതിട്ട് കൊടുക്കും.
ആ വലുതേ അതിന് ഓടിക്കുന്നുണ്ട്.
പെട്ടെന്ന് തിന്നരുത്, കൊത്തി കൊത്തി നിൽക്കണം, എന്നാലേ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ.
തോട് തോട്
വേണ്ട, കാണാൻ
കണ്ടാ കണ്ടാ, ഇപ്പഴേ കാണാൻ പറ്റിയ കണ്ടാ.
കണ്ടോ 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 തോട് ശരിക്കും ഒന്ന് വാളയുടെ കൂട്ടുള്ള ഇല്ലേ? തോട് തോട്.
അങ്ങനെ നമ്മുടെ മീൻമുട്ടിയിലെ മീനാണ് ഞങ്ങൾ കൊണ്ടുവന്നേ. വേണ്ടേ, അതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്ന കണ്ടോ, വേണ്ടേ. ഓ കണ്ടോ, അപ്പം മീൻമുട്ടി എന്ന് പറയുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, മീൻ ഇഷ്ടം പോലെ ഉണ്ട്. ഏ കണ്ടോ, പക്ഷെ അങ്ങോട്ട് നമുക്ക് നല്ലപോലെ ക്ലിയർ ആവത്തില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു കട്ട്ലയല്ല കേട്ടോ, കട്ട്ലയല്ല, രോഹുവാണെന്നാ തോന്നുന്നത്. അങ്ങനെ ലാസ്റ്റ് ഞാൻ വേണ്ടേ നമ്മുടെ മീൻമുട്ടി വെള്ളച്ചാട്ടത്തിൽ എത്തി കേട്ടോ. അപ്പോഴേ ഇവിടെ വേണ്ട സംഭവം മീൻമുട്ടി വെള്ളച്ചാട്ടം എന്ന് പറയുന്നത് കറക്റ്റ് തന്നെ. വേണ്ട, ഇവിടെ നിറയെ മീനുകളാട്ടോ. നമ്മളെ കട്ട രോഹു ഒക്കെ ഇല്ലയോ, ആ മീൻ ഇഷ്ടം പോലെ ഉണ്ട്. ഇപ്പം കുറച്ച് സൂം ചെയ്ത് കാണാൻ പറ്റുമെന്ന് അറിയത്തില്ലേ, ഈ വെയിൽ വലുതായിട്ടില്ലല്ലോ, അതിന്റെ സൗണ്ട് ക്ലിയർ ആവുന്നറിയത്തില്ല. വെയിൽ വലുതായിട്ടില്ലാത്തതുകൊണ്ട് നമുക്കങ്ങോട്ട് കറക്റ്റ് ക്യാമറയിൽ കിട്ടത്തില്ല. വേണ്ട, ഈ ഭാഗത്ത് ഇത്രയുണ്ട്. പക്ഷെ ഇവിടെ നിന്ന് ഇപ്പൊ അപ്പുറത്തോട്ട് ആരെയും ഇറക്കത്തില്ല കേട്ടോ. നമ്മളെ വെള്ളച്ചാട്ടത്തിനടുത്തോട്ട് പോകണമെങ്കിൽ ആ നടന്നു വരുന്ന വഴി വന്നിട്ട് ഇത്രയും ഭാഗത്തൂടെ നമ്മളിങ്ങനെ നടന്ന് ഇവിടെ റോപ്പൊക്കെ കെട്ടിയിട്ടുണ്ട്. ഇതിലേ കൂടെ നടന്ന് വേണം പോകാൻ.
നല്ല വലിയ പാറയൊക്കെ ഉണ്ടല്ലോ. വലിയ പാറ നല്ല വഴുവഴുപ്പലുണ്ട് കേട്ടോ. കുഞ്ഞു പാറയ്ക്കകത്ത് അത്രയില്ലേ.
മാമ ഇവിടെ മൊത്തം.